നമ്മൾ പടക്കം ഉണ്ടാക്കണേ ആവശ്യം നമ്മൾ ഒരു സമചതുര പേപ്പർ ഉദ്ദേശം അതിന്റെ എക്സ്ട്രാ ഉള്ള ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അത് കഴിഞ്ഞ ശേഷം ഇത് ഈ ഭാഗം ഇങ്ങോട്ടാക്കുക. ആക്കി ഇനി ഈ ഒരു മൂല ജസ്റ്റ് ഒന്നിങ്ങനെ കൊടുക്കും. അതേപോലെ തന്നെ ഈ മൂല അതേപോലെ ഉദ്ദേശം. എന്നിട്ട് ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉന്തി കൊടുക്കുക. അതിനുശേഷം രണ്ട് കൂർപ്പും ഒരേപോലെ ആക്കിയ ശേഷം ഈ മൂല ഒന്ന് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് ഇതേപോലെ ആക്കുക. എന്നിട്ട് ഇവിടെ ചെറിയൊരു ഓട്ട ഇടും. നമ്മൾ ഓട്ട ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അവിടെ ഒരു ഓട്ടം. ഇനി നമ്മൾ ഈ പേപ്പറിനെ മൂന്നാക്കി മടക്കണം. നമ്പർ 1 പറ്റില്ല. അപ്പോൾ കുറച്ച് റിവേഴ്സ്.
ഒന്നാമത്തെ മടക്കല്ലേ? ഇപ്പം എത്ര മടക്കെടുക്കേ?
2 3. രണ്ട് മടക്ക് മൂന്ന് കള്ളി. 1 2 3. പിന്നെ ആ കല്ല് കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു അടയാളമുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. പിന്നെ ഈ ഒരു അടയാളത്തിനനുസരിച്ച് ഇവിടെ ഓട്ടമുണ്ട് അവിടെ. അപ്പോൾ ഈ ഒരു അടയാളത്തിനനുസരിച്ച് നമ്മൾ ഇത് മടക്കുക. ഇനി ഇവിടെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ ഒരു ഓട്ടേക്ക് ഇത് കയറ്റുക. ഞാൻ കയറ്റിയിട്ട് കാണണ്ട. അപ്പോൾ നമ്മളിൽ കുറച്ച് കയറുള്ളൂ, കുഴപ്പമില്ല. നമ്മൾ ഇതുണ്ട് ഇതോ കയറുമെങ്കിൽ വയ്യണ്ടേ. ഈ തല പിടിച്ച് ജസ്റ്റ് ഒന്ന് മടക്കി, എന്നിട്ട് ഈ മടങ്ങിയ ഭാഗം പിടിച്ച് കയറ്റുക.
ഇനി കയറ്റിയ ശേഷം റെഡി. ഓട്ട അവിടെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാറ്റ് അറച്ചിട്ട് കാണാം. ഇതിലേക്ക് ഇനി കാറ്റ് ഊതി വീർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിച്ച് വെക്കാം.
അയ്യോ,
ജസ്റ്റ് ഒന്ന് പാളിപ്പോയി.
കുത്തിക്കോ, ആനി കുത്തിക്കോ.
കാറ്ററച്ചു.
മോനെ.
ഇതവിടെ പൊട്ടി. ഇത് ഒരു ലെയർ പേപ്പർ ആയതുകൊണ്ട് അത് പൊട്ടില്ല. അതൊക്കെ ഡബിൾ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണാനായിരിക്കും. എല്ലാവർക്കും ബായ്.